മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക.
മണ്ണിട് മോനെ.
സോനു, സോനു,
അതിയാനെ കാത്തിരുന്ന ഇന്നിനി ശരിയാകത്തില്ല. നീ ആ വള്ളിയമ്മയുടെ വീട്ടിൽ ചെന്ന് പാല് വാങ്ങിച്ചു വാ. ആ ശരി.
അറിഞ്ഞോ, മുങ്ങിയ ചാണ്ടി പൊങ്ങി. മൈക്കിളുടെ ശവത്തെ നോക്കി കരഞ്ഞുത്രേ ആ നാറി.
എന്റെ കർത്താവേ, ആ മുടിഞ്ഞവൻ വന്നോ ശവടക്കിന്?
വന്നെന്ന് മാത്രമല്ല, വലിയ സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. മൈക്കിളിന്റെ ചെറുക്കൻ അവിടെ കിടന്നൊരു കമ്പെടുത്ത് പടപടാന്ന് അഞ്ചാറടി ചാണ്ടിയുടെ തലയോട് പൊളിഞ്ഞെന്നാ പറയണേ.
ചത്തോ?
ദുഷ്ടന്മാരത്ര പെട്ടെന്ന് ചാവല്ലോ. ആരൊക്കെയോ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയെന്നാ പറയണേ. ചാവാം ചാവാതിരിക്കാം.
ഓ, എന്നാലും അവന്റെ നെഞ്ചുറപ്പ് കുറച്ച് കടുപ്പം തന്നെ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും പിന്നെ ഈ നാട്ടിൽ കാലുകുത്താൻ അവന് ധൈര്യം ഉണ്ടായല്ലോ. പാവം മൈക്കിള്.
കർത്താവേ, ഇത് ഞാനിത് എന്നാ ഭാവിച്ചാ? ഓരോരുത്തർ കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് പോരും.
എന്നാ അമ്മച്ചി?
ആ എന്നാ നീ ഒന്ന് നോക്ക്.
ഇരിക്ക്. അമ്മച്ചി എന്തേടി?
അമ്മച്ചി അമ്മച്ചി ദേ ചാണ്ടിച്ചായൻ.
ഇച്ചായനോ? ആ കാർക്കോട് എങ്ങനെയാണ് നിന്റെ ഇച്ചായനാവുന്നേ?
മറിയേ, എടി മറിയേ.
എടി, കിടന്ന് വിളിച്ചു പോവാതെ നിന്റെ വിവരം കേട്ട് അപ്പച്ചനോട് ഇങ്ങോട്ട് വരാൻ പറ.
അമ്മച്ചി അരി കഴുകുക അപ്പച്ച.
പകല് നിങ്ങളെ കാണാതായപ്പോഴേ ഞാൻ ഊഹിച്ചു തല്ലുകൊണ്ട പുണ്യാളിനെയും കൊണ്ട് ആശുപത്രി പോയി കാണുമെന്ന്. ചികിത്സയൊക്കെ കഴിഞ്ഞു? അതോ ഇനി ബാക്കി ചികിത്സ എവിടെയാക്കാന്ന് വെച്ചോ? എങ്കി അതാ നല്ലത്. ഇവിടെയാകുമ്പോ ഞാനും പെണ്ണുണ്ടല്ലോ, അവന് മരുന്ന് വെച്ച് കെട്ടാനും കുഴമ്പ് തേച്ച് കുളിപ്പിക്കാനും ഒക്കെ.
വൈകുന്നേരമായപ്പോ ആസ്പത്രി ഒന്ന് വിട്ടു. ഞാൻ നിർബന്ധിച്ചപ്പോ കൂടെ പോന്നതാ.
അത് നന്നായി. കാര്യം അവന്റെ പെങ്ങളെ കെട്ടിച്ചു വിട്ടേക്കുന്ന ഇങ്ങോട്ടാണല്ലോ.
ആണോ? അതെനിക്കറിയില്ല.
ഇപ്പൊ അറിഞ്ഞില്ലേ?
ഇച്ചിരി മനുഷ്യത്വം കാണിക്കാന്ന് ഞാൻ കരുതിയുള്ളൂ.
അങ്ങനെ ഒരു കാണിക്കൽ ഇവിടെ വേണ്ട. ഈ നിമിഷം അവനെ ഇവിടുന്ന് ഇറക്കി വിടുന്നതാ നല്ലത്.
അതൊക്കെ പറയടി.
എന്തിനാ പതുക്കെയാക്കുന്നേ? നിങ്ങൾക്ക് വയ്യെങ്കിൽ ഞാൻ ഇറക്കി വിടും.
എന്റെ പൊന്നുമുറിയെ കാലത്തവൻ പോയിക്കോളും.
പറ്റുകയല്ല, അതൊന്നും എനിക്കറിയണ്ട.
ഈ നേരത്തെ അവൻ എങ്ങോട്ട് പോകും? അവൻ തെണ്ടിയോ ചെറ്റയോ കള്ളനോ കൊലപ്പുള്ളിയോ ആരോ ആവട്ടെ, ഞാൻ അവനെ അങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് അങ്ങേപ്പുറത്തെ ചായക്കടയിലെ ബെഞ്ചിലവൻ കിടന്നോളും. ഇനിയും നീ അതിനെതിരെ നിന്ന് അരിഞ്ഞു കളയും ഞാൻ. ആ ചാണ്ടിച്ചാ, ചാണ്ടിച്ചാ, ചാണ്ടി, ചാണ്ടി, എഴുന്നേക്ക്. അവള് പറഞ്ഞ നീ അത്ര കാര്യമാക്കണ്ട. എടോ എണീക്കാൻ. ഈ ഇരുട്ടത്തിൽ നിന്ന് എന്നാ ചെയ്യാനാ? എണീറ്റ് വരാനല്ലേ പറഞ്ഞേ. അല്ലേലും മറിയോട് ഗർവിക്കുന്ന എന്നാത്തിനാ? ദൈവത്തിന് നിരക്കുന്ന പണിയാണോ നീ ചെയ്തേ? വേണ്ട, ഒന്നും പറയണ്ട. പറഞ്ഞാൽ ചിലപ്പോ ഞാൻ നിയന്ത്രണം വിട്ടുപോകും. എന്നെങ്കിലും നേരി കാണുമ്പോ മുഖത്ത് നോക്കി രണ്ട് വാക്ക് ചോദിക്കണമെന്ന് കരുതിയതാ. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. മൈക്കിളിനെ കർത്താവ് വിളിച്ചു. മനോവേദന താങ്ങാൻ പറ്റാതെ കുടിച്ചു കുടിച്ചാവും മരിച്ചത്. ഈ കടുങ്ക ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നിടാ ചാണ്ടി? പാവ ആനി, ആ പെങ്കൊച്ചിന് ഇനി ചതിച്ചു. അവളാ തെറ്റുകാരി. നിന്നെ പോലെ ഒരുത്തനെ അവളെന്നാത്തിനെ സ്നേഹിക്കാൻ പോയി?
ഏതാനി എന്നെ സ്നേഹിച്ചത്?
ദുഷ്ട, മനസ്സാക്ഷിയില്ലാത്തവനാ നീ. ആനി നിനക്ക് അറിയത്തില്ല അല്ലേ? ഊരി ചുറ്റി നടക്കുക അവളിപ്പം നീ ഒരുത്തൻ കാരണം.
വേണ്ടതിനും പറയരുത്,
അത് ശരി, സത്യം പറഞ്ഞാൽ നിനക്ക് പിടിക്കത്തില്ല അല്ലേ?
മിണ്ടരുത്.
സത്യം സത്യമാണെങ്കിലും ചാണ്ടി സമ്മതിക്കൂ. എന്റെ കുഞ്ഞർക്കന്റെ മോൻ സോനു എന്നെ തലങ്ങും വിലങ്ങുട്ടടിച്ചപ്പോ ഞാൻ എതിർത്തില്ല, കരഞ്ഞില്ല, കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. അതിന് കാരണമുണ്ട്. പക്ഷെ ഇതുണ്ടല്ലോ,
ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞേ.
ഏത് നാട്ടുകാർ പറ, ഏത് നാട്ടുകാരാ പറഞ്ഞത്? പറയാൻ.
അതിന് നീ എന്നാത്തിന് എന്നെ കൊല്ലാൻ വരുന്നേ? ഞാനൊന്നും പറഞ്ഞില്ല, നീ ഒന്നും കേട്ടതുമില്ല. പോരെ, ചുമ്മാ അല്ല മറി എന്നെ വിവരദോഷി എന്ന് വിളിക്കുന്നു. ഒരു കാര്യമില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞേ.
ആനി അവക്കെന്നാ പറ്റിയെന്നാ പറഞ്ഞേ?
വളണ്ടിയറായി ഒരു ധ്യാന സംഘത്തിനൊപ്പം ഊര് ചുറ്റി നടക്കുക.
അപ്പൊ അവളുടെ വല്യമ്മച്ചിയോ?
മരിച്ചു. ചുരുക്കി പറഞ്ഞ ആ കൊച്ചിന് ആരുമില്ലാതെ. രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഡ്രൈവർ ജോസിന്റെ ഭാര്യ കട്ടാമല പള്ളിക്കടുത്തുള്ള ഒരു ധ്യാന സ്ഥലത്ത് വെച്ച് ആനയെ കണ്ടെന്ന് പറയുന്നു കേട്ടു.
വരുന്നത് മോളിന്ന് ഞാൻ കണ്ടായിരുന്നു. വിവരറിഞ്ഞ് മൈസൂരിൽ എത്തുമ്പോഴേക്കും ശവടക്ക് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോ സോനുവിനെ കൊണ്ടുപോകണം. നാളെ സ്കൂൾ തുറന്നാ അവന്റെ TC വാങ്ങണം. ശവടക്കിനെത്താൻ പറ്റാഞ്ഞത് വലിയ നഷ്ടമായിപ്പോയി. ആ ചാണ്ടിയെ കൊന്ന് കുടലെടുക്കാൻ പറ്റിയ അവസരം അത് പോയി. കിട്ടും, എന്നെങ്കിലും ഒരിക്കൽ എനിക്കവനെ കിട്ടും.
മരുതേ, മരുതേ, யாரது? கருப்பையாக்கவா?
ஆமா, நான் தான்.
அக்கா, அந்த மருதனை எங்கேயாவது கண்டாയിരുന്നോ?
நான் பார்க்கலையே.
டேய், அந்த மருதனை பாத்தியா?
ஒரு கத்தி எடுத்துக்கிட்டு அந்த பக்கம் போச்சு.
கத்தியோ? மருதே, மருதே,
என்னம்மா
എവിടെ
இங்க இருக்கம்மா?
എവിടെ?
தோ இங்க.
ആഹാ, ഇതിനായിരുന്നു നീ കത്തിയായിട്ട് ഇറങ്ങിയത്.
ஆமா, இன்னைக்கு இங்க தான் வேலை. என்ன விசேஷம்?
ഞങ്ങളുടെ വീട്ടിൽ പുതിയ താമസക്കാർ വന്നു. അവർക്ക് കൃഷിപ്പണിക്ക് സഹായത്തിന് ആള് വേണം. ഞാൻ നിന്റെ പേര് പറഞ്ഞു.
ஐயோ, எனக்கு அங்க இங்கெல்லாம் வேலை இருக்கு, மாமா வேலை வேற இருக்கு.
മാമനോട് നീ പറഞ്ഞേച്ചാ മതി. അവർക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് പരിചയമാകുന്നത് വരെ നീ ഒന്ന് സഹായിച്ചു നോക്കൂ.
நான் சொல்லி பாக்குறேன். ஆமா, அவங்க அங்க எந்த இடத்துல கிருஷி பண்ண போற?
അത് 5-6 വർഷമായിട്ട് കൃഷിയൊന്നും ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുന്ന ആ 6 ഏക്കർ സ്ഥലമില്ലേ, അത് മാത്തുക്കുട്ടിച്ചായന്റെ കയ്യിൽ നിന്ന് ഇവര് വാങ്ങി.
ஐயோ, அந்த இடமா?
എന്തേ?
அல்ல இல்ல, ஒண்ணும் இல்லை.
முட்டாள், அறிவு இருக்கல அவனுக்கு? பார்த்து போட வேண்டியதானே.
மாமா மாமா, போச்சு மாமா, எல்லாமே போச்சு,
என்னம்மா பாத்துக்கிட்டு இருக்குது? வேலை பாரு. என்ன
எல்லாமே போச்சு மாமா. அந்த மாத்துக்குட்டி இடம் இல்லை, அது வேற ஆளு வந்து விலைக்கு வாங்கியாச்சு.
என்ன
நிஜமா சொல்றேன் மாமா, இத்தனை வருஷமா ஆசையோட காத்துக்கிட்டு இருந்ததில்ல. விலை கீழே வரும் கீழே வரும், அப்ப வாங்கலாம்னு நினைச்சு.
டேய் மருது, நீ உண்மையா சொல்றது?
மாமா, ஆமா மாமா.
விட மாட்டேன். அந்த இடத்துக்காக நான் எதுவும் செய்வேன், விட மாட்டேன். நமஸ்காரம் அம்மச்சி.
ആ
அம்மச்சி, நம்ம மாத்துக்குட்டி அந்த ஸ்தலம் யாருக்கு வித்தது?
ആർക്ക് വിറ്റാ സ്വാമിക്കെന്താ? സ്വാമി ആ സ്ഥലം ചുള്ളു വിലക്ക് തട്ടിയെടുക്കാൻ നോക്കി, നടന്നില്ല. മാത്തുക്കുട്ടി ആ സ്ഥലം വേറെ ആണുങ്ങൾക്ക് വിറ്റു.
அம்மச்சி, அப்போ அந்த ஆதாரம் எல்லாம் நடந்தோ?
ആ നടന്നു നടന്നു.
എങ്ങോട്ടാ?
ഇവനെ ഇന്ന് തന്നെ പള്ളിക്കൂടത്തിൽ ചേർക്കാന്ന് വിചാരിച്ചു. പണി തുടങ്ങിയാ പിന്നെ ഒന്നിനും നേരം കിട്ടത്തില്ലല്ലോ. ആനിയെന്തേ?
അവള് വിറക് കൊണ്ടുവരാൻ പോയേക്കുവാ.
ആണോ? അറിഞ്ഞിരുന്നില്ല ഞാനും കൂടെ പോയേനെ. ഞങ്ങൾക്കും വേണമല്ലോ കത്തിക്കാൻ.
അത് സാരല്ല, അവള് കൊണ്ടുവരുമല്ലോ, അതിനെടുക്കാം.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ தான் പളനിசாமி. நீங்களானோ மாத்துக்குட்டி ஸ்தலம் வாங்கியது?
അതെ,
സ്വാമിക്കേ ആ സ്ഥലത്തിനോടൊരു നോട്ടം ഉണ്ടായിരുന്നു.
சா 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 சா. நான் ஒரு வாட்டி கேட்டேன். உங்க ஸ்தலத்துக்கு பக்கத்துல எனக்கு ஒரு 3 ஏக்கர் இருக்கு. அப்ப இந்த 6 ஏக்கர் கிடைச்சா ரெண்டும் சேர்த்து ஒன்னா வைக்கலாம்னு நினைச்சேன், அவ்வளவுதான். ஆனா நீங்க எத்தனை விலை கொடுத்தோம்?
ഞാനൊരു
അതൊക്കെ എന്തിനാ സ്വാമി അറിയുന്നേ?
சும்மா கேட்டேன். அந்த மண்ணு நல்லவே அல்ல.
ഓ, മണ്ണിനൊന്നും ഒരു കുഴപ്പമില്ല.
குழப்பம் இல்லைன்னா ஏன் மாத்துக்குட்டி 5-6 வருஷமா அங்கே கிருஷி பண்ணல?
അത് അയാളുടെ ഭാര്യ തളർവാദം വന്ന് നാട്ടിലെ ആശുപത്രിയിൽ ചികിത്സയിലല്ലായിരുന്നോ?
അതൊന്നും எனக்கு தெரியாது. அம்மச்சி, 6 ஏக்கர் கிருஷிக்கு அங்க வெள்ளம் இருக்கா?
സ്ഥലത്തിന്റെ അതിരയില് നല്ലൊരു ഉറവയുണ്ടെന്ന് മാത്തുക്കുട്ടിച്ചാൻ പറഞ്ഞായിരുന്നു.
ഉറവയാ?
ആ, കണ്ടില്ല.
நீங்க கண்டா?
ഇവളുടെ അപ്പച്ചനാണല്ലോ ഇവിടെ വന്ന് സ്ഥലം വാങ്ങിയത് ഏർപ്പാടാക്കിയതൊക്കെ. രജിസ്റ്റർ കഴിഞ്ഞ പിന്നെ ഞങ്ങൾ അറിയുന്നത് തന്നെ.
அப்போ நீங்க ஸ்தலம் கண்டில்ல. எப்படியும் அவங்களை ஓடிச்சு தானாகணும். நான் அவ்வளவு ஆசைப்பட்ட இடம் எங்கிட்ட ஒரு வார்த்தையோட கேட்காம அந்த மாத்துக்குட்டி ஏமாத்தியாச்சு.
மாத்துக்குட்டி 3 லட்சம் கேட்ட, மாமா 1 லட்சம் சொன்ன.
3 லட்சத்துக்கு என்ன இருக்கங்க? சரி, என்னமோ ஆகட்டும். எங்கேயோ இருக்கிற ஒரு ஆக்கு விற்கும் போது ஒரு வார்த்தை கேட்கலாம் இல்லையா?
அவங்க இடம் அவங்க விற்கிறது, எதுக்கு மாமா கிட்ட கேட்கணும்?
வாய மூடுறானாயே. என்னுடைய 3 ஏக்கர் பக்கத்துல தானே அந்த 6 ஏக்கர் இருக்கு. ரெண்டும் சேர்த்து ஒன்னா ரப்பர் வைக்கலாம்னு ஆசைப்பட்டேன். பக்கத்துல இருக்கிறவ பெருசா, தூரத்துல இருக்கிறவ பெருசா?
அது வந்து மாமா தான் பெருசு.
சீக்கிரம் வாடா. எங்க ஈரம் இருக்க நல்லா பாரு.
பார்த்துட்டு தானே வருது. இங்க இல்ல.
நீ ஏன் பின்னாடி நடந்துட்டு எந்த பிரயோஜனம்? அங்க போய் பாருடா.
இல்ல அங்கே
அங்க இங்க போய் பாருடா.
மாமா மாமா, தண்ணி தண்ணி
என்னடா தண்ணியா?
தண்ணி பாரு.
ஆமா, இதுதான் தண்ணி. கொடு. இதுதான் உறவே. கல்லடுறா.
எந்த கல்லு?
உங்க அப்பா கல்லு. இது மூணுக்கு ஏதாவது கல்லடுறா. பெரிய கல் எடுத்துட்டு வாடா.
இங்க வை, இங்க வையடா.
ஆமா,
எடுத்துட்டு வா, பெரிய கல் எடுத்துட்டு வா, பெரிய பெரிய கல் எடுத்துட்டு வா.
அங்க மூடணுமா?
எப்படி இருக்கு?
ஆமா.
இனிமே தண்ணி இருக்கிற விஷயம் மாத்துக்குட்டி வந்தா கூட தெரியாது. அவன் எப்படி விவசாயம் பண்றது பாக்கலாம்.